സക്കീറ, അപ്പൊ ഇന്ന് നമുക്ക് ഡിസംബറത്തെ ഫസ്റ്റ് ലോഡ് അല്ലേ?
ആ പറയും. ആ അതെ അതെ, ഒന്നാം തീയതിയാണ് ഇന്ന് ഫസ്റ്റ്.
ഒന്നാം തീയതിയാണ് അല്ലേ? ഓക്കെ, അടിപൊളി കുട്ടികൾ അല്ലേ?
കുട്ടികൾ നല്ല കുട്ടികളാണ്. ഇനി ഇപ്പം ഏകദേശമൊക്കെ കസ്റ്റമർ വന്നാണ്ട് ഒക്കെ ഇതായിക്കണു.
നല്ല കുട്ടികളാണ്. ആ,
ഇനിയൊരു 5-6 6-7 കുട്ടികളും കൂടി ഉള്ളൂ.
കുറച്ചും കൂടി ഉള്ളൂ അല്ലേ? കുട്ടികളും കൂടി ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ഇനിയും ലോഡ് വരുന്നുണ്ട്,
ആ ഉണ്ട്, നമുക്ക് ഈ ആഴ്ച തന്നെ ഉണ്ടാവും അടുത്ത ലോഡ്. ഒരു
അടുത്ത ലോഡ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഫാമില് അടുത്ത ലോഡ് വരുന്നത് അടുത്ത ശനിയാഴ്ചയാണ്. 6/12 ശനിയാഴ്ച രാവിലെ പുതിയ ലോഡ് ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യട്ടോ. നമ്മളെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനും ഇടക്ക് കൊളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് വന്നൊക്കെ സൂപ്പർ കുട്ടികളാട്ടാ, അടിപൊളി കുട്ടികളാ.
നല്ല അടിപൊളി കുട്ടികളെ നോക്കാം. കുട്ടികളെ വീഡിയോ നല്ല കുട്ടികളാണ് വന്നിരിക്കണത്.
അടിപൊളി കുട്ടികളാ അല്ലേ? ആ ആ അതെ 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 അതെ.
ഇപ്പോൾ കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാലോ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ.
ആ ആ ആ ആ ഓക്കെ.
ഇനിയിപ്പോൾ ഒരു 5-8 കുട്ടികളും കൂടി ഉണ്ട്.
ആ,
ഇപ്പോൾ കസ്റ്റമർ ഇനി കുറേ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാണ്ട്, പിന്നെ അതും കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
കാണിച്ചു കൊടുക്കാണ്ട്. ആ ആ തീർന്നു.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഈ ആഴ്ച തന്നെ അടുത്ത ലോഡ് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, വന്നുകൊണ്ടിരിക്കണേ.
അതെ അതെ.
അപ്പോൾ ഇതുപോലുള്ള കുട്ടികളെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ഒന്ന് ബുക്ക് ചെയ്യാം അല്ലേ?
ആ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് പൈസ ഒന്നും വേണ്ട, വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കും ലോഡ് വരുമ്പോൾ.
ദൂരത്തുനിന്ന് ആ ഒന്ന് ബുക്ക് ചെയ്തിടാം. ആ ആ ആ
അല്ല അഡ്വാൻസ് പൈസ ഒന്നും വേണ്ട. പിന്നെ അല്ലെങ്കിൽ ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുക്കും.
ആ
എന്നിട്ട് അവർക്ക് വേണ്ട ഇപ്പോൾ കണ്ണൂർക്കൊക്കെ ഒന്ന് പോകുന്നുണ്ട്, അപ്പോൾ ഷെയർ ചെയ്ത് വാടകയും തന്നെ ഷെയർ ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ.
അങ്ങനെ ചെയ്യലുണ്ട്.
ആ, അപ്പോൾ നിങ്ങൾക്കുള്ളതാണിത് നാലെണ്ണം അല്ലേ?
ആ ആനക്കൾ ആനക്കൾ കോഴിക്കോട് കുറ്റിയാടി.
നിങ്ങൾ എവിടുന്നാ വരണേ? കുറ്റിയാടി അല്ലേ?
ആ
ഓക്കെ, അടിപൊളി കുട്ടികളാ അല്ലേ?
ആ
ഓക്കെ. ഇവിടെ എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ടാ? ഇവിടെ ആദ്യമായിട്ടാണ് അല്ലേ?
ആ ഫാമിൽ ആദ്യമായിട്ടാണ്. ആ ആദ്യമായിട്ട്.
ആ ആ എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടൊരു ഇതിന് വേണ്ടി ഫസ്റ്റ് ഒന്ന് തുടങ്ങുന്നതാ.
ആ, തുടങ്ങുന്നതാണ്.
ആ
ആ ആയിക്കോട്ടെ, തുടക്കത്തിൽ തന്നെ നല്ല കുട്ടികളെ കിട്ടി അല്ലേ?
ആ ആ.
ഓക്കെ, അടിപൊളി. ഇക്കാ, അപ്പൊ ഈ നാലിനടുത്ത് അല്ലേ?
ആ ആ ഈ നാല് കുട്ടികളെ അടുത്ത്.
ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികൾ കാഴ്ചയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, ഉഷാറാണ്.
ചെറിയ കുട്ടികളാണ്.
ആ ഓക്കെ. എങ്ങനെ ഫാമായിട്ട് തുടങ്ങാനോ അതോ വീട്ടിൽ തന്നെയാണോ വളർത്തുന്നത്?
പിന്നെ നമ്മൾ ഫാമായിട്ടല്ല, ഞങ്ങൾ ഒരു പുതിയ സംരംഭമാണ്.
ആ ആ
അപ്പോൾ അത് നോക്കട്ടെ എത്രത്തോളം വിജയിക്കും.
ആ
പടച്ചവൻ അനുഗ്രഹിച്ചെങ്കിൽ വിജയിച്ചു പോവും.
അതെ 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 അതെ. ആ, നിങ്ങൾ എവിടുന്നാണ് സ്ഥലം?
അത്ര തന്നെ.
കുറ്റിയാടി അല്ലേ?
ഞങ്ങൾ കുറ്റ്യാടിയിൽ.
കോഴിക്കോട് ജില്ലയിൽ അല്ലേ?
ആ ആ ആ
ആ ഓക്കെ. ആ, നല്ല കുട്ടികളാട്ടാ, അടിപൊളി കുട്ടികളാ.
ആ
എത്ര കിലോ ഉണ്ട് ഇത്? 3 4 കൂടി
ഇത് നാലും കൂടി 542 കിലോ, 542 കിലോ.
542 കിലോ അല്ലേ? ഓക്കെ.
അവൻ്റെ സെറ്റപ്പൊക്കെ കൊള്ളാം, കുഴപ്പമില്ല, നല്ല സഹകരണമാണ് എല്ലാവരും.
ആ ആ ആ
ആദ്യമായിട്ട് വരുന്നതാണ് ഇവിടെ.
ആ ഓക്കെ. ആ,
പിന്നെ ഞങ്ങൾ പോയിട്ട് വേണമല്ലോ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ഞങ്ങൾ മറ്റുള്ളവരോടും പറയുമല്ലോ.
അതെ അതെ അതെ.